അടുത്തത് നമ്മളെ ബൈസിക്കിളാണ് നമ്മൾ ബാലൻസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ബൈസിക്കിൾ ബാലൻസ് ചെയ്ത് നമുക്ക് നോക്കാം.
താടിയിലെ ബൈസൈക്കിളോ? അതായത് സൈക്കിളാണ് താടിയിൽ, അല്ലാണ്ട് തന്നെ സൈക്കിൾ ബാലൻസ് ചെയ്യപ്പെടുന്ന പാട്.
സൈക്കിൾ ബാലൻസ് ഉണ്ടോ നോക്കുക.
അതെ, ആദ്യം
ഷോൾഡറിൽ ബാലൻസ് ചെയ്താൽ വേറെ കുഴപ്പമില്ല.
ഷോൾഡർ ഒന്നും ഇല്ല, അതൊന്നും ഇല്ല, അതൊക്കെ ഒറിജിനൽ ആണെന്നുള്ളത് കാണിക്കാണ് ആദ്യം, മനസ്സിലായില്ലേ? ഓടുന്ന നല്ല സുന്ദരമായ സൈക്കിളാണ് എടുത്തിപ്പോ ചിൻ അഥവാ താടിയിൽ. ആ സൂപ്പർ. ഇത് ഏത് ഭാഗമാ?
ഏത് ഭാഗാ? ടയറ്.
അയ്യോ
അല്ല, ഇതൊക്കെ ഡേഞ്ചറാണ്.
മുകളിൽ നിന്ന് ആരാണ്ട് ഇങ്ങനെ കെട്ടി നിർത്തിയേക്കണ പോലെ അങ്ങനെ വിഷ്വലി തോന്നുന്നത്.
ചെയ്തു നോക്കി. ഡേഞ്ചറാണ്. ഇതേപോലത്തെ മാജിക്കൽ ആൾക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ആ പോകുമ്പോ ഓക്കെ.
സൂപ്പർ.
അടിപൊളി ചേട്ടാ, സൂപ്പർ സൂപ്പർ
ചേട്ടാ, ഇത് എങ്ങനെയാ ചേട്ടാ തുടങ്ങിയത്?
ആയോധനകല പ്രാക്ടീസാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ആയോധന കലയിൽ തന്നെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ അക്യുറേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതിനോടനുബന്ധിച്ചിട്ടായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് ഇഷ്ടം തോന്നിയിട്ട് അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയതാണ്.
എത്ര വർഷം എടുത്തു ഇത് പ്രാക്ടീസ് ചെയ്ത് റെഡിയാക്കാൻ?
ഈ ബാലൻസിങ്ങിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ടൈം എടുത്തിട്ടില്ല. പക്ഷെ നമ്മൾ ആയോധന കലയ്ക്ക് നമ്മളൊരു 18 വർഷത്തിൻ്റെ അടുത്ത്, ആ 20 വർഷമായിട്ട് നമ്മൾ പരിശീലിക്കുന്നുണ്ട്.
18 വർഷം. ഓ
ഫാമിലി ആരൊക്കെയാണുള്ളത്?
ഫാമിലിയിലെ പപ്പ, അമ്മ, ജ്യേഷ്ഠൻ.
അപ്പൊ അങ്ങയുടെ അടുത്ത നമ്പറുകളും കൂടെ കാണാം.
അത്
അതെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ. നമ്മളേ അടുത്തത് ബാലൻസ് ചെയ്യാൻ പോകുന്നത് റോസാപ്പൂവാണ്. ഈ റോസാപ്പൂ ബാലൻസ് ചെയ്ത് നിൽക്കലെ തന്നെ നമ്മൾ വേറൊരു ആക്ടിവിറ്റി ചെയ്യും. അതായത് നമ്മൾ ഇട്ടിട്ടുള്ള ടീഷർട്ട് ഊരും. അപ്പോൾ അത് ഞാൻ ഇവിടെ പരിശ്രമിക്കാം.
അതിന്റെ തണ്ടാണ് നിർത്തുന്നിട്ടോ. ഉയ്യോ എന്റെ ദൈവമേ,
സൂപ്പർ.
മേലെ ഊരുവോ?
ഈ ഡ്രസ്
ഷേ,
അയ്യോ,
Super super
super.
ഓ super super super.
അടിപൊളി. ഒരു കാര്യം ജോൺ പോൾ ചേട്ടാ, ഈ ഒരു ഐറ്റം ഇത്രയും നമ്മൾ കണ്ടതിൽ പഠിക്കാൻ ആഗ്രഹമുണ്ടെന്നുള്ളത് തോന്നുന്ന രീതിയിലുള്ള ഒരു ഐറ്റം ആയിരുന്നു. സ്പെഷ്യലി അത് പഠിപ്പിക്കേണ്ടത് നമ്മുടെ ബിബിൻ ജോർജിന് വേണ്ടിയാണ്. ഷർട്ട് ഊരാൻ പറ്റിയില്ലെങ്കിലും നിർത്തി കൊടുത്താലും മതി.
ഓ, ഞാൻ വിചാരിച്ച്
അതെ,
അല്ല, ഈ കനമുള്ളതിനേക്കാൾ കൂടുതൽ കനമില്ലാത്തത് ചെയ്യാനല്ലായിരുന്നു പാട്.
അതൊന്നും തൊടാൻ പറ്റില്ല. കനമില്ലാത്തതും വലുപ്പം കുറവുള്ളതും.
ഏ?
അതായത്
എന്നത്?
ഒന്നുമില്ല, ചുമ്മാ മനസ്സിലായടാ.
സ്വന്തമായിട്ടൊക്കെ ഏറ്റെടുത്തു.
ആ
നമ്മള്
എന്നോട് മനസ്സിലായടാ. ഞാൻ
അല്ല, വേറൊരു കാര്യമുണ്ട്, കനം കുറഞ്ഞതിനെ മേയ്ക്കാനാ പാട്.
ഇനി അടുത്ത നമുക്ക് ചെയ്യാം.
ആ എന്ത് സംഭവം മനസ്സിലായോ? രണ്ട് ബോട്ടിലുണ്ട്, ഒരെണ്ണം കാലി, പക്ഷെ ഒരെണ്ണത്തിൽ വെള്ളമുണ്ട്. ആ വെള്ളം എന്ന് വെച്ചാൽ ക്യാപ്പ് ഇല്ലാണ്ടല്ലേ തല തിരിച്ച് വെച്ചേക്കുന്നത്. ആ തല തിരിച്ച് വെച്ചേക്കുന്നതിലാണ് വെള്ളം ഉള്ളത്. അത് താഴെ വീഴാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ കളിക്കുന്ന കാർഡ്സ് ഇല്ലേ, ആ കാർഡ് വെച്ചാണ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് ആ വാട്ടർ ഫ്ലോ. അത്
ഇനി ഇത് വെച്ചിട്ടുണ്ടായോ?
കാട് മാത്രം മാറ്റും.
ഇതിന് വെച്ചിട്ട് എന്താ ചെയ്യാൻ പോകുന്നത്? മിക്കവാറും ബാലൻസിങ് ആയിരിക്കും. എന്ത്?
ആ കാട് മാത്രം മാറ്റും.
ഓ my God, നിങ്ങളിത് കാണുക, നെഞ്ചൊക്കെ വെച്ച കാർഡ് കളയാൻ പോവുകയാണ്. ആ അപ്പത്തേക്കും ആ ബോട്ടിൽ താഴെ വീഴൂലേ?
ആ താഴെ വീഴാണ്ട് വേണം.
എന്റെ അമ്മേ,
പൊളി പൊളി,
ഈ ഗൂസ് ബംസ് ഒക്കെ വരുന്ന പെർഫോമൻസ് പറയുന്ന പോലെ ഉണ്ടായിരുന്നത്. അയ്യോ.
എക്സ്ട്രാഓർഡിനറി കേട്ടാ.
സൂപ്പർ.
വാക്കുകളൊക്കെ കഴിഞ്ഞ് ഞങ്ങടെ.